നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. L P G gas connection ലഭിക്കുന്ന നിമിഷം മുതൽ തന്നെ ഉപഭോക്താവ് ഒരു പ്രധാന ഇൻഷുറൻസ് പദ്ധതിയിൽ സ്വയം ഉൾപ്പെടുന്നു. ഇതിന് ഉപഭോക്താവ് ഒരു രൂപ പോലും അടയ്ക്കേണ്ടതില്ല. എന്നാൽ ഈ ഇൻഷുറൻസ് പരിരക്ഷ പരമാവധി അൻപത് ലക്ഷം രൂപ വരെയായി വ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ I O C, B P C L, H P C L പോലുള്ള എണ്ണ കമ്പനികളാണ് ഈ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് പബ്ലിക് ലയബിലിറ്റി പോളിസി എന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നത് പലപ്പോഴും അതിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള അറിവില്ലാതെ തന്നെയാണ്. പക്ഷേ എൽ പി ജി സിലിണ്ടർ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ സംഭവിച്ചാൽ അതിന്റെ സാമ്പത്തിക ആഘാതം കുറയ്ക്കുക എന്നു തന്നെയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഗ്യാസ് ലീക്കായി തീപിടുത്തമുണ്ടായാലോ സിലിണ്ടർ പൊട്ടിത്തെറിച്ചാലോ ഇൻഷുറൻസ് ആ അപകടത്തിന് പൂർണ്ണമായും പരിരക്ഷ നൽകും. അപകടത്തിന് ഗ്യാസ് തന്നെയാണ് പ്രധാന കാരണമെന്ന് തെളിയിക്കൽ അത്യന്താപേക്ഷിതമാണ്. ഇൻഷുറൻസ് പ്രാബല്യത്തിലാക്കാൻ ട്യൂബ്, റെഗുലേറ്റർ, അടുപ്പ് എന്നിവ I S I mark ഉള്ളതായിരിക്കണം. ഗ്യാസ് കണക്ഷൻ എടുത്ത ഏജൻസിയുടെ പരിധിയിലാണ് അപകടം സംഭവിക്കേണ്ടതും. ഇത് നിർബന്ധമാണ്. ഉപഭോക്തൃ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് തെളിഞ്ഞാൽ ഇൻഷുറൻസ് ലഭിക്കുന്നതല്ല. ഒരു അപകടം നടന്നാൽ കുടിശ്ശികയായി ലഭിക്കുന്ന തുകയുടെ പരമാവധി പരിധി അൻപത് ലക്ഷം രൂപയാണ്. ഒരാൾ മരിച്ചാൽ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ ലഭിക്കും. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയേണ്ടി വരുമ്പോൾ ആകെ മുപ്പത് ലക്ഷം രൂപ വരെ ചികിത്സാ പരിരക്ഷ ലഭിക്കാം. പക്ഷേ വ്യക്തിക്ക് ലഭിക്കേണ്ട പരമാവധി തുക രണ്ട് ലക്ഷം രൂപയാണ്. അടിയന്തര ചികിത്സയും നിറവേറ്റാൻ വ്യക്തിക്ക് ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കും. കൂടാതെ അംഗീകൃത ഏജൻസിയിൽ നിന്ന് ലഭിച്ച ഗ്യാസ് സിലിണ്ടർ മൂലമുണ്ടായ അപകടത്തിൽ സ്വത്തുക്കൾക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കും. അപകടം സംഭവിച്ച നിമിഷം തന്നെ എൽ പി ജി ഏജൻസിയെയും പോലീസിനെയും അറിയിക്കുന്നത് നിർബന്ധമാണ്. പിന്നാലെ ഏജൻസി എണ്ണ കമ്പനിയെ വിവരം അറിയിക്കും. എണ്ണ കമ്പനിയുടെ പ്രതിനിധി സ്ഥലത്തെത്തി വിശദമായ പരിശോധനയും റിപ്പോർട്ടും തയ്യാറാക്കും. പ്രാദേശിക സാഹചര്യങ്ങൾ, തെളിവുകൾ, അപകടത്തിന് കാരണമായ ഘടകങ്ങൾ ഇവ വിശദമായി പരിശോധിക്കും. തുടർന്ന് അംഗീകൃത സർവേയർ നിയോഗിക്കപ്പെടും. സർവേയറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നഷ്ടപരിഹാരം വിതരണം ചെയ്യുക. ഒരു വ്യക്തി അപകടത്തിൽ മരിച്ചാൽ മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പോലീസിന്റെ ഇൻക്വസ്റ്റ് രേഖ എല്ലാം ഒറിജിനലായി സമർപ്പിക്കണം. ഒരാൾക്ക് പരിക്കേറ്റാൽ ചികിത്സാ ബില്ലുകൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, ആശുപത്രി ഡിസ്ചാർജ് സമ്മറി എന്നിവ ഒറിജിനൽ രേഖകൾ ആയി നൽകണം.
ഈ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചുള്ള അറിവ് ഇന്ത്യയിലെ ജനങ്ങളിൽ വളരെ കുറവാണ്. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഗ്യാസ് ഉപയോഗിക്കുന്നവർ എല്ലാവരും ഈ ഇൻഷുറൻസിന്റെ ഭാഗമാണ് എന്നത് അറിയാതെ തന്നെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ഇന്നു മുതൽ ഈ വിവരം കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പിക്കേണ്ടത് ഉത്തരവാദിത്തം നമ്മുടേതാണ്. ഗ്യാസ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ഉപകരണങ്ങൾ I S I certificate ഉള്ളതാണെന്ന് ഉറപ്പാക്കുകയും വേണം. എൽ പി ജി ഇൻഷുറൻസ് ഒരു കുട പോലെ കുടുംബത്തിന്റെ സുരക്ഷയാകുന്നു. ഈ അറിവില്ലാതെ ഒരു ദുരന്തത്തെ നേരിടേണ്ടി വരുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാകും. അതിനാൽ ഈ ഇൻഷുറൻസ് ലഭ്യമാണെന്ന് മനസ്സിലാക്കി ആവശ്യമായ രേഖകളും മാനദണ്ഡങ്ങളും പാലിച്ചു സുരക്ഷിതമായി ഗ്യാസ് ഉപയോഗിക്കുകയും ഈ വിവരം കൂടുതൽ പേർക്ക് എത്തിക്കുകയും ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അറിവ് പകർന്നു നൽകുക. Thank.